ശശിയേട്ടനല്ലേ? സന്തോഷം. അയ്യോ. അവഗണിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണം തുടർച്ചയായി പിണറായി വിജയൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യാജ പ്രചരണം ഇനിയെങ്കിലും അവസാനിപ്പിച്ച് കേരള ജനതയോട് മാപ്പ് പറയാൻ പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും തയ്യാറാവണമെന്നാവശ്യപ്പെടുന്നു. കേരള സർക്കാരിന്റെ ഭരണപരാജയങ്ങളും കേരള ഗവൺമെന്റിന്റെ പിടിപ്പുകേടും മറച്ചുവെക്കാൻ തുടർച്ചയായി കേന്ദ്രത്തെ പഴിചാരുന്ന സമീപനമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആശാ വർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകളുടെ കാര്യത്തിൽ തുടർച്ചയായി പിണറായി വിജയൻ സർക്കാർ, മന്ത്രിമാർ, എംപിമാർ പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിന് കേന്ദ്രം പണം നൽകാനുള്ളത് കൊണ്ടാണ് ആശാ വർക്കർമാരുടെ വേതന കാര്യത്തിൽ തടസ്സമുണ്ടായത് എന്നുള്ള വ്യാജ പ്രചരണം ആവർത്തിച്ചവർ നടത്തുകയുണ്ട്. ആശാവർക്കർമാർ ഗത്യന്തരമില്ലാതെ സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിനിറങ്ങിയപ്പോ അവരെ ചെന്ന് കാണാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു ചർച്ച നടത്താനോ പോലും തയ്യാറാവാതെ ഞങ്ങളിതിന് ഉത്തരവാദിയല്ല, എല്ലാം മോദി സർക്കാരാണ് ഉത്തരവാദി എന്നുള്ള ഒരു നറേറ്റീവ് ഇവിടെ ബോധപൂർവം സൃഷ്ടിക്കുകയാണ്. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് പച്ചക്കള്ളമാണ്. NHMന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് ഒന്നും മറച്ചു വെക്കാനില്ല, കേരളത്തിന് ഒരു കുടിശ്ശികയും നൽകാനില്ല. കേരളം വ്യാജ പ്രചരണം നടത്തുകയാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായി കേരളത്തിന് നൽകാനുള്ളത് നൽകുന്നുണ്ട്. പക്ഷെ കേരളം അതെങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു കണക്കും ബോധിപ്പിക്കുന്നില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ഈ കാര്യത്തിലുള്ള വാദം.
നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷവും പിണറായി വിജയന്റെ ഈ പ്രചാരണത്തിന് കൂട്ടുപിടിച്ചു. അവരും കേന്ദ്രത്തെ പഴിചാരാനാണ് ശ്രമിച്ചത്. പാർലമെന്റിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ അവരും സമരം നടത്തി. ഇന്നലെ ആരോഗ്യമന്ത്രി ശ്രീ JP Nadda അവർ വ്യക്തമായി പാർലമെന്റിൽ കേരളത്തിന് ഒരു നയാ പൈസയുടെ കുടിശ്ശികയും നൽകാനില്ല, എല്ലാം നൽകിക്കഴിഞ്ഞു. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അടക്കം ഒരു കണക്കും അതിന് ചെലവഴിച്ച കണക്കും സംബന്ധിച്ച് കേരളം ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതാണ് എല്ലാ കാര്യത്തിലും നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിലും ഇത് വ്യാജ പ്രചരണമാണ് കേരളത്തിൽ നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. തൊഴിലുറപ്പ് പദ്ധതി എവിടെയാണ് നടക്കുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ജോലി പൂർത്തിയായിട്ടുള്ളത്, അതിന്റെ ജിയോ ഗൂഗിൾ മാപ്പ് അടക്കം ഇപ്പോ അപ്ലോഡ് ചെയ്ത് വിശദമായിട്ടുള്ള കണക്കുകൾ ഹാജരാക്കണം. കണക്കുകൾ ഹാജരാക്കുന്ന മുറയ്ക്കാണ് സംസ്ഥാനത്തിന് വിഹിതം വരുന്നത്. അപ്പൊ അതിൽ വീഴ്ച വരുത്തുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. കേരളത്തിലെ ഭരണത്തിന്റെ വീഴ്ചയാണ് തൊഴിലുറപ്പ് പദ്ധതി ശമ്പളം 3 മാസം മുടങ്ങുന്നതിന് കാരണം. അതിനും പറയുന്നത് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തും. നേരത്തെ 20,000 കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിന് കിട്ടാനുണ്ട്. ധനകാര്യമന്ത്രി അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കി. പക്ഷെ നിർമ്മല സീതാരാമൻജി പാർലമെന്റിൽ വ്യക്തമായും കേരളത്തിന്റെ അവകാശവാദത്തെ പൊളിച്ചടുക്കി കൊടുത്തു. ഇപ്പൊ 20,000 കോടി രൂപയുടെ കണക്ക് പറയുന്നത്. ഇപ്പൊ വേറെ പല കണക്കുകളുമാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിരിക്കും. ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? കുടിശ്ശികയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിന് കൂടുതൽ ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ കൂടുതൽ പണം ലഭിക്കണം, അതിനു വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണം, കേന്ദ്രത്തിനെ കാണണം, അതൊക്കെ ശരിയാണ്. കേരളത്തിന്റെ വികസനത്തിന് കൂടുതൽ സഹായം കിട്ടണം. പക്ഷെ അത് ചോദിക്കുന്നതിന് പകരം കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് കുടിശ്ശികയാണ്, കേരളത്തെ കേന്ദ്രം ഞെക്കിപ്പിഴിയുകയാണ് എന്ന് പറയുന്നത് ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ, മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അന്യായമാണ്. 65,000 കോടി രൂപയുടെ ദേശീയപാത വികസനം ഇവിടെ നടക്കുന്നു. നേരത്തെ 50-50 അനുപാതം അനുസരിച്ച് പകുതി പൈസ ഞങ്ങൾ കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞതാണ്. ലാൻഡ് അക്വിസിഷന് പണം പകുതി ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞതാണ്. പിന്നെ 25% കൊടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ഒരു നയ പൈസയും കൊടുക്കാതിരുന്നിട്ടും ആ റോഡ് നിർമ്മാണം ഇവിടെ നടക്കുന്നു. 5 പൈസയുടെ ചെലവ് കേരള ഗവൺമെന്റിനില്ല.
കഴിഞ്ഞ ദിവസം ROB, railway over bridge 17 എണ്ണം സാങ്ഷനായി. നേരത്തെ ഉണ്ടായിരുന്ന കരാറ് 50-50%. 50% കേരളവും 50% കേന്ദ്രവും. കേരളം പണം കൊടുക്കാനില്ലെന്ന് പറഞ്ഞു 17 പാലങ്ങൾ സാങ്ഷനായി. നിങ്ങളെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഈ വസ്തുത നിങ്ങൾ പറഞ്ഞില്ല. ഒരു രൂപ സംസ്ഥാനത്തിന് ചെലവില്ലാതെ 100% ചെലവിൽ കേന്ദ്രം 17 പുതിയ ROB വന്നു. എല്ലാ കാര്യത്തിലും ഇതാണ്, കേരളം കൊടുക്കേണ്ട വിഹിതമില്ല. ഇപ്പൊ NHM, ഇപ്പോ കേരളത്തിലെ ആരോഗ്യമന്ത്രി പറയുന്നത് കേട്ടാ തോന്നുന്നു ഇവിടെ എല്ലാ വിഭവ സമാഹരണം നടത്തിയിട്ടാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയൊക്കെ നടക്കുന്നത്. NHMന് 60-40 അനുപാതത്തിൽ ഇവർ വെക്കേണ്ട പൈസ ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം മരുന്നില്ലാത്തത്. അതിന് കുറ്റം ആരെയാണ് പറയുന്നത്? കേന്ദ്ര വിഹിതത്തിൽ ഒരു കുറവുണ്ടായിട്ടില്ല. ഈ വർഷം ബജറ്റിൽ കേന്ദ്രം ആരോഗ്യ മേഖലയ്ക്ക് 1500 കോടി രൂപ അധികം വെച്ചിരിക്കും. അതിന്റെ വിഹിതം കേരളത്തിന് കിട്ടും. പക്ഷേ കേരളത്തിന്റെ വിഹിതം ഒന്നിനും അടയ്ക്കാനില്ല. നോക്കൂ, ജൽജീവൻ മിഷൻ കേരളത്തിൽ മുടങ്ങിക്കിടക്കുകയാണ്. ഉത്തരവാദി കേന്ദ്രമല്ല. ജൽജീവൻ മിഷൻ കേരളത്തിൽ മുടങ്ങാൻ കാരണം കേരള സർക്കാരിന്റെ വിഹിതം വെക്കാനില്ല. അതുകൊണ്ട് അവര് കരാറുകാർക്ക് കാശ് കൊടുത്തിട്ടില്ല. കേന്ദ്ര വിഹിതത്തിന്റെ കാര്യത്തിൽ ഒരു കുറവുണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, അർബൻ PMAY ഒപ്പിടാത്ത രണ്ടേ രണ്ട് സ്റ്റേറ്റിലൊന്ന് കേരളമാണ്. ഏറ്റവും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അർബൻ PMAY, നഗരപ്രദേശങ്ങളിലെ പ്രധാനമന്ത്രി ആവാസ് യോജന. തടസ്സമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്? അർബൻ PMAYയിൽ കേരളം ഒപ്പിട്ടിട്ടില്ല. ഇവര് പറയുന്നത് ഞങ്ങൾ ബ്രാൻഡിങ് സമ്മതിക്കില്ല, അതുകൊണ്ട് കേന്ദ്രം സമ്മതിക്കുന്നില്ല എന്നാണ്. അതല്ല കാരണം. ബ്രാൻഡിങ്ങിന്റെ പേര് വെറുതെ പറയുന്നത്. ബ്രാൻഡിങ് വേണം. കാരണം അർബൻ PMAY ആരാണ് പണം മുടക്കുന്നത് അവരെ പേരെഴുതി വെക്കണം. എല്ലാം പിണറായി വിജയന്റെ എന്റെ തല, എന്റെ മുഖം, എന്റെ കൈ, എന്റെ കാല്, ഇതെല്ലാം പിണറായി വിജയനും മരുമകനും മാത്രം വെക്കുകയാണ്. ഈ ദേശീയവാദം മുഴുവൻ എന്റെ മകൻ മരുമകൻ, എന്റെ തല, മരുമകന്റെ തല, ഇതാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ബ്രാൻഡിങ് ചോദിച്ചാൽ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം അർബൻ PMAYയിൽ ഒപ്പുവെക്കാത്തത് കേരളത്തിന് വിഹിതം വെക്കാനില്ലാത്തത് കൊണ്ടാണ്. ജൽജീവൻ മിഷൻ മുടങ്ങി, അർബൻ PMAY മുടങ്ങി. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിൽ ഇവർ കേന്ദ്രത്തെ കുറ്റം പറയുന്നു. നഗരപ്രദേശങ്ങളിൽ ഒരു തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മയിൽ അറിവിലേക്ക് വേണ്ടി പറയാം. നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളിയുടെ പേരിലുള്ള ഒരു തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നുണ്ട്, അറിയോ? എല്ലാ നഗരത്തിലും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ഒരു തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. അത് 6 മാസമായിട്ട് പൂട്ടിക്കെട്ടി കിടക്കുകയാണ്. അവിടെ ഒരു കാര്യം നടക്കുന്നില്ല, ഒരു പൈസയുടെ ചെലവില്ല, ഒരു പൈസ അവരെ മാറ്റി വെച്ചിട്ടില്ല. അർബൻ PMAY മുടങ്ങി, നഗരപ്രദേശങ്ങളിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മുടങ്ങി, ജൽജീവൻ മിഷൻ മുടങ്ങി, ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ അവതാളത്തിലായി. കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതത്തിന്റെ കാര്യത്തിലുള്ള പ്രശ്നമാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം സമ്പൂർണ്ണമായിട്ട് മുടങ്ങി. ഇവിടെ കുറെ എംപിമാരുണ്ട് കോൺഗ്രസിന്റെ. ഇവർ ഏത് ജാതിക്കാരാണ്, ഏത് ലോകത്താണ് ഇവരുള്ളത്? ഇവർ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലല്ല സമരം നടത്തേണ്ടത്. ഇവർ സമരം നടത്തേണ്ടത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. മോദിയെ പറഞ്ഞാൽ വേറെ ചില ആളുകളെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ നാടകം കളിക്കുന്നതെങ്കിൽ LDF ഗവൺമെന്റിന്റെ മന്ത്രിമാരെക്കാൾ മോശം. LDFന് നിൽക്കക്കള്ളിയില്ലാതെ അവര് എല്ലാ കുറ്റവും കേന്ദ്രത്തിനെ പറയുകയാണ്. ഈ കിഴങ്ങന്മാരെ എന്തിനാണ് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സമരം നടത്തിയത്? ഈ കാര്യങ്ങളെല്ലാം കേരളത്തിൽ മുടങ്ങിയത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്. പിണറായി വിജയന്റെ ഭരണ പരാജയമാണ്. അതാണ് സാർ ചൂണ്ടിക്കാണിക്കേണ്ടത്. നിങ്ങൾ ആരുടെ വോട്ട് ചോദിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പോകുന്നത്? പിണറായി വിജയന്റെ വാദമാണിത്. കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കേന്ദ്രമാണ്. ആ വാദത്തിന് അടിവരയിടുന്ന ലജ്ജാകരമായ പ്രവൃത്തിയല്ലേ VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം കേരളത്തിൽ ചെയ്യുന്നത്? അർബൻ PMAY മുടങ്ങിയത് എന്തുകൊണ്ട് എന്ന് VD Satheesan ചോദിച്ചില്ലല്ലോ. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മുടങ്ങിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചില്ലല്ലോ. ജൽജീവൻ മിഷൻ പാതി വഴിയിലായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചില്ലല്ലോ. കേരള ഗവൺമെന്റ് അവരുടെ പിടിപ്പുകേട് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം പാർലമെന്റിൽ അടക്കം പോയിരുന്ന് മോദി വിരുദ്ധ സമരം നടത്താൻ നാണമില്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിൽ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം ഇപ്പോൾ ഏറ്റവും ചെറിയ ഇവിടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയല്ലോ. ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി കേരളത്തിൽ വലിയ പ്രാധാന്യത്തോടുകൂടി നടന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി അല്ലാതെ വേറെ എന്താ അവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ പറയും. കേന്ദ്രം പ്രഖ്യാപിച്ച 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ, റോഡിന്റെ, മറ്റു വികസനത്തിന്റെ, മത്സ്യബന്ധന മേഖലയിലെ തുറമുഖത്തിന്റെ ആ പദ്ധതികൾ ഒഴിച്ചാൽ എന്താണ് എടുത്ത് പറയാൻ കഴിയുന്ന ഒരു പദ്ധതി ആ ഒരു കേരളത്തിന്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ നടന്നിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപ പൊടിച്ച് വലിയ സമര സമ്മേളനം നടത്തി കേന്ദ്രത്തിൽ നിന്നടക്കം മന്ത്രിമാരെ വിളിച്ചുകൊണ്ടുവന്നു. യൂസഫ് അലി വന്നു, വ്യവസായ പ്രമുഖന്മാരെല്ലാം വന്നു. അവരൊക്കെ കൊടുത്ത ചെറിയ സഹായം അല്ലാതെ, നമ്മുടെ ആസ്റ്റർ മിംസും യൂസഫ് അലിയും ഒക്കെ കൊടുത്ത ചെറിയ സഹായമല്ലാതെ എന്താണ് സാർ കേന്ദ്രം കൊടുത്ത പദ്ധതിക്ക് പുറത്ത് ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പുതുതായിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നത്? എവിടെ പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? കേന്ദ്ര വിരുദ്ധ പ്രചാരണം നിങ്ങൾ അവസാനിപ്പിക്കണം. സത്യം നിങ്ങൾ ജനങ്ങളോട് പറയണം. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല.
ഞങ്ങളെ കൊണ്ട് കേരളത്തിൽ ഭരണം നടത്താൻ സാധിക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ തുറന്ന് പറയണം. ഈ ദുരഭിമാനം വെടിയണം. എന്നിട്ട് ആ അജകള സ്ഥലം പോലെയുള്ള KV തോമസിനെ പോലെയുള്ള ആൾക്കാരെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ, അജകള സ്ഥലം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആടിന്റെ കഴുത്തില് പാലും കിട്ടൂല, ഒരു പ്രയോജനവും ഇല്ല. ഇയാളെ വെച്ചിരിക്കണം അവിടെ. ആ കോൺഗ്രസില് എടുക്ക ചരക്കായിരുന്ന ഒരു നയാ പൈസയുടെ ഗതിയില്ലാതെ നടന്നിരുന്ന ഒരാളെ 10-25 ലക്ഷം രൂപ കൊടുത്ത് ഡൽഹിയിൽ വെച്ചിട്ട് എന്തിനാണ് മുഖ്യമന്ത്രി കൂടെ പോകാൻ? എന്താ ധൂർത്ത് നിങ്ങൾ അവസാനിപ്പിക്കാത്തത്? ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് സർക്കാർ ഈ ധൂർത്തെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ? PSC മെമ്പർമാർക്ക് 1 ലക്ഷം അധികം. എന്തിനാണ് ഇവിടെ PSC മെമ്പർമാർ? ഇവിടെ വല്ല PSC നിയമനം നടക്കുന്നുണ്ടോ? ഉത്തർപ്രദേശിലെ 9 PSC മെമ്പർമാർ, ഇവിടെ എത്ര? പന്നി പറ്റതുപോലെ 10-28 എണ്ണം വെച്ചിരിക്കുക എല്ലാ പാർട്ടിക്കാർക്കും. ഇതിനെപ്പറ്റിയൊന്നും പ്രതിപക്ഷത്തിന് മിണ്ടാനില്ലേ? സമ്പൂർണമായിട്ടുള്ള തകർച്ചയ്ക്ക്, കേരളത്തിന്റെ തകർച്ചയ്ക്ക് ഉത്തരവാദി ഈ സർക്കാരാണ്. അത് പ്രതിപക്ഷം സമ്മതിക്കണം. അല്ലാതെ മോദിയാണ് BJP ആണ് കുഴപ്പം എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ വാദത്തിന് പച്ചക്കൊടി കാണിക്കുന്ന ജോലി നിങ്ങൾ അവസാനിപ്പിക്കണം. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള വാദം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക്. കള്ളപ്രചരണങ്ങളാണ്. ഇപ്പൊ കടൽ മണൽ ഖനനം എന്ന് പറഞ്ഞു വന്നിരിക്കുക. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. കോഴിക്കോട്ടും കൊച്ചിയിലും പിന്നെ ആലപ്പുഴയിലൊന്നും ഒരു ഖനനവും ഇല്ല. 2 താലൂക്കിലേ ഉള്ളൂ, കൊല്ലത്ത് മാത്രം. ആകെയുള്ള കടലിന്റെ 0.1% സ്ഥലത്ത് മാത്രമാണ്, അതും മണൽ മാത്രമാണ് ഖനനം ചെയ്യുന്നത്. അതും വ്യക്തമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയതിനു ശേഷം. ഒരു ധാതു മണലും ഇവിടെ ഖനനം ചെയ്യുന്നില്ല. തുടങ്ങിയിരിക്കുക സമരം. KC വേണുഗോപാലൊക്കെ പറന്നു വരികയാണ് ആലപ്പുഴ. ആലപ്പുഴക്കാരോട് ആലപ്പുഴയിലൊന്നും ഇതില്ല. ഞാൻ ചോദിക്കട്ടെ, KC Venugopal സംസ്ഥാന ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ വന്നിവിടെ സമരം ചെയ്യുന്നതിന് കഴിഞ്ഞ 5 കൊല്ലം മീനാകുമാരി കമ്മീഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ബഹളം വെച്ചു. ഒരു കമ്മീഷനിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഈ തരത്തിലുള്ള കള്ളപ്രചരണം നിങ്ങൾ അവസാനിപ്പിക്കണം. തെറ്റായ പ്രചരണം നടത്തി കേരളത്തിലെ ജനങ്ങളെ വഴിതെറ്റിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പണ്ടത്തെ പോലെയല്ല, കേന്ദ്രം കൃത്യമായിട്ട് കൊടുക്കുന്നത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള കണക്കുകൾ പറയും. കാശ് കൊടുക്കുമ്പോൾ അതിന്റെ കണക്ക് കൊടുക്കണം. അത് എന്തിന് ചെലവഴിച്ചു എന്ന് വരുത്തണം. വകമാറ്റി ചെലവഴിക്കാൻ പറ്റില്ല. കേരളം എപ്പോഴും ചെയ്യുന്നതാണ്, കാശ് വാങ്ങുന്നു, വകമാറ്റി ചെലവഴിക്കുന്നു, കൃത്യമായ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്നില്ല, ഒരു കണക്കുമില്ല, വരയുമില്ല. അങ്ങനെ സർക്കാരുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതാണ് അവസാനിപ്പിക്കേണ്ടത്. കേന്ദ്രവിരുദ്ധ പ്രചരണം അവസാനിപ്പിച്ച് സത്യം ജനങ്ങളോട് തുറന്നു പറയണം.
എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ കണക്ക് കൊടുത്താലേ പണം കിട്ടൂ എന്നുള്ളത് അറിയാം. എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും കൊടുക്കാതിരിക്കുന്നത്?
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇവരുടെ രണ്ട് രീതിയിലല്ല. ഒന്ന് കേന്ദ്രാവിഷ്കൃത പദ്ധതി, കേന്ദ്രം നേരിട്ട് നടത്തുന്ന പദ്ധതികൾ. രണ്ട്, സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് നടത്തുന്ന പദ്ധതികൾ. ഇവിടെ സംഭവിക്കുന്നത് കേന്ദ്രം നേരിട്ട് നടത്തുന്ന പദ്ധതികളെല്ലാം മുറയ്ക്ക് നടക്കുന്നു. സംസ്ഥാനവും കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന പദ്ധതികളിലെല്ലാം സംസ്ഥാനത്തിന് വിഹിതം വെക്കാനില്ല. ഇവിടെ സാമ്പത്തിക സ്ഥിതി തകർന്നിരിക്കുകയാണ്. അപ്പൊ അത് മറച്ചു വെക്കാൻ ഈ തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ആശാവർക്കർമാർ ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞങ്ങള് ആശാവർക്കർമാരുടെ സമരത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോയി, BJP നേതാക്കൾ എല്ലാവരും പോയി, ഞങ്ങൾ അവരോടൊക്കെ സംസാരിച്ചു. അവർക്ക് ആക്ഷേപമില്ല, അവർക്കറിയാം എന്താ നടക്കുന്നത്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് അവര് പറയാത്ത കാര്യം പിന്നെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറയുക, അത് മുഖ്യമന്ത്രി പറയുക, എല്ലാ മന്ത്രിമാരും ഏറ്റുപിടിക്കുക, ഗോവിന്ദ് മാഷ് പറയുക. അപ്പൊ ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് പദ്ധതികൾ മുടങ്ങുന്നു. ഇപ്പോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിന് മോദി സർക്കാരിനെ എങ്ങനെയാ ഉത്തരം പറയുന്നത്? പക്ഷെ എന്താ പറയുന്നത്? പഞ്ചായത്തുകളോട് പറയുന്നു നിങ്ങൾക്ക് കാശില്ല, മോദി പണം തരാനുണ്ട്. ഇത് നടക്കില്ല കേരളത്തിൽ, ഈ പ്രചരണം ഇവിടെ നടക്കില്ല.
ഇപ്പോഴത്തെ ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ കേരളത്തിലെ വികസന കാര്യത്തിലൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കൂടെ നിൽക്കുന്നു, പിന്നെ ഡൽഹിയിലെ ഇവിടുത്തെ എംപിമാർക്ക് വിരുന്ന് നൽകുന്നു. അങ്ങനെ വലിയൊരു മാറ്റം കഴിഞ്ഞ ഗവൺമെന്റ് ഇപ്പോഴത്തെ ഗവൺമെന്റ് മാറ്റം ഉണ്ടെന്നാണ് CPM പറയുന്നത്. ആ മാറ്റത്തെ എങ്ങനെ കാണുന്നു?
അല്ല, ഗവർണർമാർ ഒരിക്കലും സംസ്ഥാനത്തിനെതിരായി നിൽക്കുന്നവരല്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ കള്ളത്തരങ്ങൾ കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. അത് ഈ ഗവർണർ കൂട്ടുനിൽക്കില്ല. സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ചട്ടങ്ങളൊന്നും പാലിക്കാതെയാണ് സർവകലാശാലകളിൽ ഇടപെടുന്നത്. UGC നിയമങ്ങൾ അവർക്ക് ബാധകമല്ല, പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ അവർക്ക് ബാധകമല്ല, സുപ്രീം കോടതിയുടെ പരമോന്നത വിധികൾ അവർക്ക് ബാധകമല്ല. സർവകലാശാലകളുടെ ഭരണത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ചാൻസലർക്കാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷെ ഇവിടെ സമ്മതിക്കില്ല. ഇതുപോലത്തെ നിരവധി വിഷയങ്ങളിലാണ് കഴിഞ്ഞ ഗവർണറുമായിട്ട് തർക്കമുണ്ടായത്. അല്ലാതെ കഴിഞ്ഞ ഗവർണർ കേരള വിരോധിയൊന്നുമല്ല, കേരളത്തെ ഏറ്റവും സ്നേഹിക്കുന്ന ആളാണ്. ഈ ഗവർണറും കേരളത്തെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിന്റെ അർത്ഥം നിങ്ങളുടെ എല്ലാ കള്ളത്തരത്തിനും ഗവർണർമാർ കൂട്ടു നിൽക്കണം എന്ന് പറയുന്നത് ശരിയല്ല. ഗവർണർമാർ ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അവര് സദാ അത് ചെയ്തുകൊണ്ടിരിക്കും, നിരന്തരമായി അത് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ ഈ നിങ്ങള് ഗവർണറുടെ കാര്യം പറഞ്ഞല്ലോ, കേരളത്തില് NEP നടപ്പാക്കിയിട്ടില്ല പൂർണ്ണമായിട്ട്. എത്ര നഷ്ടം കേരളത്തിന് വന്നിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാവുന്നില്ല. ഇവർ പറയുന്നത് ഉത്തർപ്രദേശിലെ ഏതോ ഒരു പ്രൊഫസർ പറഞ്ഞു ഗോമൂത്രം കുടിച്ചാൽ നല്ലതാണ്. നോക്കൂ നിങ്ങൾ, എന്തൊരു വിഡ്ഢിത്തമാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാര് ഇടതുപക്ഷക്കാർ പറയുന്നത്. ഏതോ ഒരു പ്രൊഫസർ പറഞ്ഞു എന്നുള്ളതിന്റെ പേര് പറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം സ്ട്രക്ചറലായിട്ടുള്ള പരിഷ്കാരങ്ങൾ വന്നിരിക്കുന്നു. BEd കാര്യത്തിൽ, നിയമപഠനത്തിന്റെ കാര്യത്തിൽ, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, എല്ലാ ഭാഷകളിലും പരീക്ഷ എഴുതുന്നതിന്റെ കാര്യത്തിൽ, ത്രിഭാഷാ സമ്പ്രദായം കൊണ്ടുവരുന്നതിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന നമ്മുടെ കുട്ടികൾക്ക് മത്സരത്തിൽ പിന്നെ വളർന്ന് മുന്നോട്ട് വരുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായത്തിന്റെ കാര്യത്തിൽ, അങ്ങനെ ഒരു 1000 നേട്ടങ്ങൾ NEP കൊണ്ട്. എന്നിട്ട് ഏതോ ഒരു പ്രൊഫസർ പറഞ്ഞു, ഏതോ ഒരു കുട്ടിയെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാതിരി വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിച്ച് കേന്ദ്രം നടപ്പാക്കുന്ന പദ്ധതികൾ അവ എത്രായിരം കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെല്ലാം ചെലവഴിക്കാൻ വേണ്ടി കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന കോടാനുകോടി ഉറുപ്പിയുടെ നഷ്ടം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഇത് കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രതിപക്ഷമില്ല. ഞങ്ങളുടെ പോയിന്റ് അവിടെയാണ്. അവരും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. കാരണം ഇവിടെ 10-30% മുസ്ലിം വോട്ടും ഉള്ളതുകൊണ്ട് അത് മോദിയെ രണ്ട് പറഞ്ഞ ആ വോട്ടിങ് കിട്ടും എന്നുള്ള ഒരു ധാരണയിലാണ് ഇവർ ഈ പെരുമാറുന്നത്. അത് നമ്മുടെ നാടിനെ സർവനാശത്തിലേക്ക് നയിക്കും. വലിയ സമ്മേളനം നടത്തി ഇപ്പൊ CPM, ഒരക്ഷരം ഇതിനെപ്പറ്റി അവരാരും പറഞ്ഞില്ല. ഈ വ്യാജ പ്രചരണം ഇങ്ങനെ ആവർത്തിക്കുകയല്ല.
വ്യാജ പ്രചരണത്തിനെതിരെ BJP ചെയ്യുന്നു.
BJP അല്ലേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പത്രസമ്മേളനം അല്ലാതെ ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും ഇതല്ലാതെ വേറെ എന്ത് ചെയ്യാനാ?
പത്രങ്ങളല്ലാതെ വേറെ.
ഇപ്പോ സർക്കാരിന്റെ താഴെ ഇടാൻ പറ്റുമോ? സർക്കാരിനെ മറിച്ചിടാനൊന്നും പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് MLA മാരൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് പറയുക, പ്രചരണം നടത്തുക, എല്ലാം ചെയ്യണം.
സമ്മേളനത്തിന് ശേഷം, CPM സമ്മേളനത്തിന് ശേഷം BJP ജില്ലാ നേതാക്കളൊക്കെ അവിടെ എത്തുകയൊക്കെ ചെയ്തിരുന്നു, അവിടെ കൂടിക്കാഴ്ച നടന്നു പറയുന്നത്. പക്ഷേ തൊട്ടു പിന്നാലെ അത് പൂർണ്ണമായിട്ട് നിഷേധിച്ച് BJP പോവില്ല, SDP പോയാൽ പോലും BJP പോവില്ല എന്നൊരു അപമാനിക്കുന്ന തരത്തിലൊക്കെയാണ് പറഞ്ഞത്.
ആരെങ്കിലും അയാളെ ആരും അയാളെ ക്ഷണിച്ചില്ലല്ലോ. അയാൾക്ക് പോകുന്ന SDP തന്നെ നല്ലത്. ഞങ്ങളാരും ചോദിച്ചു? എന്നോട് പത്രക്കാർ ചോദിച്ചല്ലോ, നിങ്ങൾ എറണാകുളത്ത് ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ അദ്ദേഹമാണ് നിലപാട് വ്യക്തമാണ്.
കാരണം ജില്ലാ നേതാക്കൾ എന്തിനാ പോയത്?
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ വെറുതെ വാർത്തകളാണ്. ഞങ്ങൾക്കിപ്പോ ഇത് ആളെ കിട്ടാനില്ലാതെ ബുദ്ധിമുട്ടുന്ന പാർട്ടിയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. എത്ര പേര് വരാനുണ്ട് നോക്കിയിട്ടേ ആളെ എടുക്കുള്ളൂ. അല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് ഇന്ന് കേരളത്തിൽ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ അത് BJPയിലേക്കല്ലേ പോകുന്നുള്ളൂ. CPM-ലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടോ? കോൺഗ്രസിലേക്ക് പോയ ആളുകളൊക്കെ നിങ്ങളെ നോക്കും. അടുത്ത കാലത്ത് ചില ആൾ പോയിട്ടല്ലോ.
അദ്ദേഹത്തെ ക്ഷണിക്കാൻ ബുദ്ധിമുട്ടായോ?
BJP അങ്ങനെ BJPയിലേക്ക് നല്ല നല്ല ആൾക്കാർ വരുവേ.
ക്ഷണിക്കുന്നതിന് ബുദ്ധിയുണ്ടായോ?
ആര് ക്ഷണിച്ചില്ലെന്ന് ഞാനല്ലേ ക്ഷണിക്കേണ്ടത്. പാർട്ടിയുടെ സംസ്ഥാനത്ത് നിന്ന് ആരും ക്ഷണിച്ചിട്ടില്ല. ഞാൻ ക്ഷണിച്ചിട്ടില്ല, എന്റെ സഹപ്രവർത്തകർ ആരും ക്ഷണിച്ചിട്ടില്ല. പിന്നെ വെറുതെ എന്തിനാ പറഞ്ഞു?
അങ്ങനെ കൂടിക്കാഴ്ച നടന്നിട്ടില്ല.
എനിക്കറിയില്ല. ആളുകൾ ഇപ്പൊ അവിടെ എവിടെയും ചായക്കടയിലോ അല്ലെങ്കിൽ കണ്ടു വിചാരിച്ചിട്ട് ഉടനെ കൂടി കഴിച്ചാണ്.
ഇപ്പൊ ലഹരിയാണല്ലോ കേരളത്തിലെ വിഷയം. അപ്പോ ലഹരി
വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളാണ്. അതിലും വിഷയമുണ്ട്. അതിനെപ്പറ്റി പറയുമ്പോഴും അടിസ്ഥാന പ്രശ്നങ്ങളെ പറ്റി ഇവരാരും പറയുന്നില്ല. ഈ ലഹരി കടത്ത് ആരാണ്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, 4 പേരെ പിടിച്ച 2 സുഡാപ്പി, 2 DYFI. Local committee, area committee. കേരളത്തിൽ നിങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങൾ അറിയില്ല. ഏത് പത്രം എടുത്ത് നോക്കിയാലും നിങ്ങൾ 2 സുഡാപ്പി, 2 DYFI. 4 ആളെ പിടിച്ചാൽ 2 സുഡാപ്പി, 2 DYFI. സർക്കാരിന്റെയും മതതീവ്രവാദ സംഘടനകളുടെയും ശക്തമായ പിന്തുണ ഇതിനുണ്ട്. ഇത് ആരാ ഇത് കടത്തുന്നത്? അപ്പൊ ഈ കടത്തുന്ന ആളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശക്തമായ നിയമങ്ങളില്ല. പോലീസ് ഒരു സംഭവം നടക്കുമ്പോൾ കുറെ ആളെ പിന്നാലെ ഓടും, അത് കഴിഞ്ഞാൽ പോലീസ് മറക്കും. താമരശ്ശേരിയിൽ കണ്ടില്ലേ നിങ്ങൾ, കൊച്ചുകുട്ടികളുടെ ഇടയിലാണ് ഈ അക്രമവും കൊലപാതകമൊക്കെ നടക്കുന്നത്. അന്വേഷിച്ച് അന്വേഷിച്ച് കൊച്ചുകുട്ടി മാത്രമല്ല, വലിയ സഖാവ്, ഭർത്താവ്, അച്ഛൻ. ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം കേരളത്തിൽ നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു ശക്തമായ നിയമങ്ങളില്ല. ഇവിടെ നിയമങ്ങൾ ഉള്ള നിയമങ്ങൾ ശക്തമായി നടപ്പാക്കുന്നില്ല. ഗവൺമെന്റ് പരാജയമാണ് ഇത് വർദ്ധിക്കാൻ കാരണം. ഞങ്ങൾ ഇതിനെതിരായിട്ടുള്ള പ്രചാരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും കോഴിക്കോട് നഗരത്തിൽ ഇന്നില്ല രാത്രി നിങ്ങൾ ക്ഷണിച്ചല്ലോ. അതുകൊണ്ട് ഇത് എല്ലാവരും ചേർന്ന്, ഇതിനകത്തൊരു രാഷ്ട്രീയം അതിന്റെ അതിർവരമ്പിന്റെ ആവശ്യമില്ല. എല്ലാവരും ചേർന്ന് ഇതിനെതിരായിട്ടുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കണം. പക്ഷെ സർക്കാർ അവരുടെ കടമ മറക്കരുത്. സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാണിക്കപ്പെടുക തന്നെ ചെയ്യണം.
ഇപ്പൊ കെ സി വേണുഗോപാൽ അല്പം മുമ്പ് പ്രതികരിച്ചത് കേരളത്തോട് ഇപ്പോൾ ചിറ്റമ്മ നയം കാര്യം എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ചോദിക്കാറ്?
പ്രതിപക്ഷത്തിന് തലയിൽ ആള് താമസമില്ലെന്ന്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ ഈ ഗോപാലൻ പറയാൻ പോകുന്നത്? ഏറ്റവും വലിയ പ്രചാരണ ആയുധം ഇവിടെ വരാൻ പോകുന്നത് കേന്ദ്രം കേരളത്തെ അവഗണിച്ചുകൊണ്ടാണ് ഈ തകർച്ചയ്ക്കെല്ലാം കാരണം എന്നാണ്. അതിന് മൂട്ടിക്കൊടുക്കുന്ന പ്രചരണമല്ലേ ഈ കെ സി വേണുഗോപാലും സതീശനും നടത്തുന്നത്? ഇവരെന്താ നാളെ പറയാൻ പോകുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും, ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് 6 മാസം കഴിഞ്ഞ് വരെ എല്ലാ പഞ്ചായത്തും പൂട്ടിക്കിടക്കുക. ഈ വേണുഗോപാലിന്റെ പ്രസ്താവനയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പിണറായി വിജയൻ പറയുന്നതാണ് ശരിയെന്ന് ജനങ്ങൾ വിചാരിക്കില്ലേ? തദ്ദേശ ഭരണ സ്ഥാപനം ഒരു പണി വല്ല സ്തംഭിച്ചിരിക്കുക, വെറുതെ തുറന്നു വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. മാർച്ച് 31 ആവാനായി ഏതെങ്കിലും പദ്ധതി നടന്നിട്ടുണ്ടോ? ഈ വേണുഗോപാലിന് എന്താ ഈ പറയുന്നത്? ഈ ഗവൺമെന്റിനെ ആക്രമിക്കുന്നതിന് പകരം, ഈ ഗവൺമെന്റിന്റെ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം ചിറ്റമ്മയാണ്, വല്യമ്മയാണ്, മോദിയാണ് കുഴപ്പക്കാരൻ എന്ന് പറയുന്ന വേണുഗോപാലിന്റെ കോൺഗ്രസിന്റെയും തലയിൽ കളിമണ്ണല്ലാതെ വേറെ എന്താണ്?
ഇന്നലെ കണ്ണൂരൊരു BJP പ്രവർത്തകന് വെട്ടേറ്റിട്ടുണ്ട്.
അതെ, കുറെ കാലത്തിന് ശേഷം വീണ്ടും അക്രമം തുടങ്ങാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ നല്ല അടിയല്ലേ നടക്കുന്നത്. ജയരാജൻ, ചുംബൻ ജയരാജന് സ്ഥാനക്കയറ്റം, മറ്റേ ജയരാജന് താഴെ പോയി. വലിയ പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. CPM-നകത്ത് എല്ലാ ജില്ലയിലും. ഇപ്പൊ പത്മകുമാറിനെ പറ്റി നിങ്ങൾ ചോദിച്ചല്ലോ, പത്മകുമാറും സുകന്യയൊക്കെ പോസ്റ്റ് ഇട്ടത് അതിനകത്ത് ചില അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. ആളുകള് അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ നോക്കുന്നില്ല, എന്തെല്ലായിക്കോട്ടെ, അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷെ പെണ്ണുങ്ങൾ എത്രയുണ്ട്? സുകന്യ പറഞ്ഞു സ്ത്രീ പ്രാതിനിധ്യം ഇല്ല. 33% റിസർവേഷൻ ഞങ്ങൾ കൊടുക്കുന്നു. CPM-ൽ എത്രയുണ്ട്? ഞാൻ പട്ടികജാതിക്കാരുടെ കാര്യം പറഞ്ഞു. എത്രയുണ്ട് പട്ടികജാതിക്കാർ? ഇവര് പറഞ്ഞു ഒരാളുണ്ട്. അയാൾ പട്ടികജാതിക്കാരനല്ല, അയാള് 2 തലമുറ മുമ്പേ മതപരിവർത്തനം ചെയ്ത് ക്രൈസ്തവ സമൂഹത്തിൽ പോയ ആളാണ്. 10% ഹിന്ദു പട്ടികജാതിക്കാരുണ്ട് കേരളത്തിൽ. ഒരാളെ നിങ്ങൾ സെക്രട്ടേറിയറ്റിൽ എടുത്തോ? വോട്ടർമാര് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. ഒരാളാണ് സെക്രട്ടേറിയറ്റിൽ. ഞങ്ങളുടെ 30 സംസ്ഥാന ഭാരവാഹികളിൽ 10 പേര് സ്ത്രീകളാണ്. അപ്പൊ ഇവര് എന്ത് സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചാണ് പറയുന്നത്? എന്ത് പാവപ്പെട്ട അധസ്ഥിത ജനവിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്? അപ്പൊ ഇത് നമ്മള് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അല്ലാതെ CPM-ൽ ഒരാൾക്ക് സ്ഥാനം കിട്ടിയല്ലോ എന്നുള്ളത് അവരുടെ ആഭ്യന്തര കാര്യം, അവർ തീർത്തോട്ടെ. ഞങ്ങളെ പോയിന്റ് അടിസ്ഥാന പ്രശ്നങ്ങളിൽ CPM എവിടെ നിൽക്കുന്നു? സ്ത്രീകളുടെ ഉന്നമനത്തിന്റെ കാര്യത്തിൽ സ്ത്രീ ശാക്തീകരണം മതിൽ കെട്ടാൻ പോയതുകൊണ്ട് കാര്യമില്ലല്ലോ. വനിതയെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞവരല്ലേ? മുഖ്യമന്ത്രി ഇനിയിപ്പോ അടുത്ത കാലത്ത് ഈ ജന്മം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ പാർട്ടിക്കകത്ത് എത്ര എത്ര സ്ത്രീകൾക്ക് ഉന്നതമായിട്ടുള്ള പദവികൾ കൊടുക്കുന്നു? കൊടുക്കുന്നില്ലല്ലോ. ഓക്കെ.